ആഭ്യന്തര വകുപ്പ് ഐക്യ ജനതാദൾ കൈവശം വെച്ചിരുന്നതാണ് നിതീഷ് കുമാറിന്റെ കയ്യിൽ ഉണ്ടായിരുന്ന വകുപ്പാണ് ഒരു മുഖ്യമന്ത്രിക്ക് ആഭ്യന്തരമില്ലാതാകുന്ന അവസ്ഥ എന്ന് പറയുന്നത് അങ്ങേറ്റം ദുർഘടം പിടിച്ചതാണ് ആ സംസ്ഥാനത്തെ ലോ ആൻഡ് ഓർഡർ വിഷയങ്ങളിൽ പരിപൂർണമായിട്ടുള്ള ആഭ്യന്തര മന്ത്രിയുടെ ചുമലിലേക്ക് വരും അതുകൊണ്ടാണ് ബിജെപിയുടെ ഉപമുഖ്യമന്ത്രിയായ സാമ്രാജ് ചൗധരി അത് വേടിച്ചെടുത്തത് ബിജെപി നേതൃത്വത്തിന്റെ അജണ്ടയായിരുന്നു കാരണം ആ സംസ്ഥാനത്തെ ക്രമസമാധാന പ്രശ്നം ഉയരും കള്ള വോട്ടുമായി ബന്ധപ്പെട്ട് വോട്ടുചോരിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എസ്ഐആർ നടപടിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ആർ പ്രവർത്തകർ അതിശക്തമായ രോക്ഷാകുലരായി പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കവേ അത് ജനജീവിതത്തിൽ വലിയ രീതിയിലുള്ള ഇമ്പാക്ട് ഉണ്ടാക്കുന്നു എന്ന് മനസ്സിലാക്കി ആർ പ്രവർത്തകർക്കെതിരെ വേണ്ടി വന്നാൽ നിറവൊഴിക്കാൻ അവർക്കെതിരെ ഏത് രീതിയിലും ഏറ്റവും പൈശാചികമായ നടപടി എടുക്കേണ്ടി വന്നാൽ അതിനും തയ്യാറായി ബി ജെ പി നിൽക്കുകയാണ് ഒന്ന് ആലോചിച്ചു നോക്കൂ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തതിന് ആർ ജെ ഡി പ്രവർത്തകരും സാധാരണക്കാരും ഒക്കെ തെരുവിലേക്ക് ഇറങ്ങിയാണ് ഒരു വ്യക്തിയുടെ വോട്ട് ആ വോട്ട് ഇന്ത്യ മുന്നണിക്ക് അല്ലെങ്കിൽ കോൺഗ്രസ്സിനോ ആർ ജെ ഡിക്കോ ആണ് എന്ന് വിചാരിച്ച് വോട്ട് ചെയ്ത് സമാധാനമായി വീട്ടിൽ വന്നിരിക്കവേ അറിയുന്നു ആ വോട്ട് ബി ജെ പിക്ക് കിട്ടിയത് എന്ന് എന്തൊരു വിരോധാഭാസമാണ് ഈ രാജ്യത്ത് നടക്കുന്നത് ഒരു പോളിംഗ് ബൂത്തിൽ ആർ ജെ ഡി കണക്കൂട്ടുന്ന മിനിമം വോട്ടുകളുണ്ട് നൂറോ ഇരുന്നൂറോ വോട്ടുകൾ മിനിമം കിട്ടുമെന്ന് വിചാരിക്കുന്നിടത്ത് പത്ത് വോട്ടായി മാറുന്നു ഇതാണ് അവരെ അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് അതായത് എണ്ണി തിട്ടപ്പെടുത്തി സാധാരണ നിലയ്ക്ക് പോയാൽ ബി ജെ പി പച്ചതുടില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള കള്ളക്കളി അതുകൊണ്ടാണ് ഇതിനോടകം തന്നെ പാലുമായി ബന്ധപ്പെട്ട് തപാൽ വോട്ടുകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അത് തോൽക്കുന്ന മാർജിന്റെ ഇരട്ടിയിലധികം തപാൽ വോട്ടുകൾ അസാധുവാക്കം പെട്ടതിനെ കുറിച്ച് സുപ്രീം കോടതിയിലേക്ക് പോയത് എന്നാൽ കോടതിയിൽ നിന്നും ഇനി നീതി ലഭിക്കുമെന്ന് ലെവലേശ പ്രതീക്ഷയില്ലാത്ത രീതിയിൽ ജസ്റ്റിസ് ബി ആർ ഗോവായ് പടിയിറങ്ങിക്കഴിഞ്ഞു ഇപ്പോൾ ഇരിക്കുന്ന സൂര്യകാന്ത അതായത് ബി ജെ പിക്ക് ഒത്ത സാഹചര്യം എല്ലാ തരത്തിലും ജുഡീഷ്യറിയിലും അതുപോലെ തന്നെ എല്ലാ തരത്തിലും അവർക്ക് അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു നിരവധിയായ കൊലപാതക കേസുകളിൽ ആരോപണ വിധേയനായ വ്യക്തി പ്രശാന്ത് ഭൂഷൺ തെളിവ് സഹിതമാണ് സാമ്രാജ് ചൗതരിക്കെതിരെ ഇപ്പോൾ രംഗത്ത് വരുന്നത് പ്രശാന്ത് ഭൂഷന്റെ ജീവനും അപകടത്തിലാണ് ലാലു പ്രസാദിനെ വീണ്ടും ജയിലിലേക്ക് കയറ്റാനാണ് അവരുടെ തീരുമാനം അതായത് കിഡ്നി സർജറി നടത്തി കിഡ്നി ട്രാൻസ്പ്ലാന്റ് നടത്തിയിരിക്കുന്ന മകളിൽ നിന്നും കിഡ്നി ഏറ്റുവാങ്ങി വിശ്രമ ജീവിതം നയിക്കുന്ന ലാലു പ്രസാദിനെ വീണ്ടും ജയിലിലേക്ക് അയക്കാനുള്ള തീരുമാനം മക്കളെ മുഴുവൻ ഉന്മൂലനം ചെയ്യും എന്ന് പച്ചയ്ക്ക് മൈക്ക് കെട്ടി വിളിച്ചു പറയുന്ന ചോട്ട നേതാക്കൾ ഇവരെയൊക്കെ പോറ്റാൻ വേണ്ടി ആഭ്യന്തര വകുപ്പ് കൈവശം വെക്കുന്നതാണ് ഉചിതം എന്ന് മനസ്സിലാക്കി ബി ആ വകുപ്പ് തന്നെ കൈവശം വെച്ചിരിക്കുകയാണ് തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മുമ്പും രാഹുൽ ഗാന്ധി ബീഹാറിലെ ഹോസ്റ്റലുകൾ സന്ദർശിച്ച് അവിടുത്തെ സ്റ്റുഡൻസുമായി നടത്തിയ ഇന്ററാക്ഷൻ അന്ന് ഐക്യ ജനാദളിന്റെ കയ്യിലായിരുന്നു ആഭ്യന്തര പോലീസിനെ കൊണ്ട് അറസ്റ്റ് രേഖപ്പെടുത്തിയത് ബിജെപിയുടെ പ്ലാനിങ് അനുസരിച്ചാണ് ഇനിയിപ്പോ ബി ജെ പി പറയുന്നിടത്ത് ജനങ്ങൾ ഇറങ്ങണമോ വേണ്ടിയോന്ന് തീരുമാനിക്കുന്ന തൽസ്ഥിതിയിലേക്ക് ബിഹാർ അതം പതിച്ചു കഴിഞ്ഞിരിക്കും